ഞങ്ങളുടെ കാന്താരി കുഞ്ഞ് ഇച്ചിരി വളർന്നിട്ടുണ്ട് കേട്ടോ. വികൃതി കൈയും കാലും വെച്ച സാധനം കാണിച്ചു കൂട്ടുന്നത് കണ്ടോ? അയ്യോ, നീ എന്തുവാടാ ഈ കാണിക്കുന്നേ? അമ്മ വന്ന് കണ്ടാ വഴക്ക് പറയത്തില്ലയോ? എന്തുവാടാ ഈ കാണിച്ചു നോക്കുന്നത്? നീ നോക്കുന്നോ? എന്തുവാടാ ചവയ്ക്കുന്നേ? എടാ, നിന്റെ വായിൽ എന്തുവാ കിടക്കുന്നേ? ഇനി വാടാ. നിലത്തൊന്നും ഇടാൻ പറ്റത്തില്ലെന്ന് വന്നിരിക്കുവാന്നല്ലോ. നിന്നെ നിന്റെ അമ്മയുടെ കൂടെ കൂടിനകത്ത് കൊണ്ടൊന്ന് വിടാൻ പോവാ. അവിടെ കിടന്നോ. അതെങ്ങനെ പിന്നെ അടുത്തുള്ളവർക്ക് ചെവി കേൾക്കാൻ സമ്മതിക്കത്തില്ല. പെരയ്ക്കകത്തോട്ട് കയറ്റി വിടാന്ന് വെച്ചാൽ ഇമാതിരിയുള്ള പണികളാ. പൊന്നോ, നിന്നെ കൊണ്ട് ഒരു നിവർത്തിയില്ലാതായിരിക്കുമെന്നല്ലോടാ. ഒക്കെ കാണിച്ചു കൂട്ടുന്ന ഇനി അത് എന്തതിനേലും കൊള്ളാവും നശിപ്പിച്ചത്.
ലിയോ, ഏ ലിയോ, ലിയോ, വാ വാ.
വികൃതിത്തരമൊക്കെ ആണെങ്കിലും പുറത്തോട്ടൊക്കെ നല്ല ശ്രദ്ധ. അറിയാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. ഒച്ചര അടി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അടി കൊണ്ട് കഴിയുമ്പോൾ പിന്നെ തവള കിടക്കുന്ന പോലെ ഒരു കിടപ്പാ. അത് കണ്ടാൽ പിന്നെ ആർക്കെങ്കിലും അടിക്കാൻ തോന്നുമോ? വേലത്തരം എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവൻ തിരിഞ്ഞു നോക്കും, ആരെങ്കിലും കാണുന്നുണ്ടോ അവൻ ചെയ്യുന്ന പ്രവർത്തികളെന്ന്. കുറേ കൂടെ അടി വരുവാണെങ്കിൽ അപ്പോൾ ഓടാന്നാ വിചാരിച്ചിരിക്കുന്നത്. ലിയോ, അമ്മ തൻ്റെ കമ്പെടുക്കാൻ പോയി. ഓടാൻ റെഡി ആയിക്കോ. വീടിന് ചുറ്റും കിടന്ന് നമുക്ക് ഓടാം കേട്ടോ. ഞാനിവിടെ തന്നെ ഉണ്ട്. നിന്റെ സൂക്കേട് തീർന്നു, മതിയായോ നിനക്ക്? ഏ, ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചെങ്കിൽ വാ, നമുക്ക് വല്ലതും കഴിച്ചിട്ടൊക്കെ വന്ന് ഇരുന്നടുത്ത് തുടങ്ങാം. പാടാ, കയറി വാ.